KSU Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറോത്തിനെ സംഘടനാ ചുമതലയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. രമേശ് ചെന്നിത്തല ഗ്രൂപ്പിൽപ്പെട്ട അർജുൻ അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശം പുറത്തായതിനെ തുടർന്നാണ് നടപടി. ഗ്രൂപ്പുകളെ തമ്മിൽ തല്ലിച്ച മുതലെടുപ്പ് നടത്തണമെന്നതടക്കം ശബ്ദ സന്ദേശത്തിൽ സസ്പെൻഡ് ചെയ്തത് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ.
പിന്നെ മറ്റൊരു കാര്യം പറയാം എല്ലാവരോടും. നിലവിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കയറിയിട്ട് നമ്മളൊരിക്കലും എന്താ പറയുക, പരിപാടിക്കൊക്കെ നമ്മളാ പരിപാടി, അതായത് ഇപ്പോൾ അതിൽ ആരായാലും പരിപാടി ഇപ്പോൾ എന്ത് പരിപാടിയായാലും നമ്മളാണ് പരിപാടി നടത്തുന്ന രീതിയിൽ നമ്മൾ ഷൈനപ്പ് ചെയ്യണം. കേസും മറ്റേതും വരുമ്പം തന്നെ കുറച്ച് ഷൈനപ്പ് ചെയ്യുക, പിന്നെ കുറച്ച് കൂട്ട് വലിയോ. പിന്നെ കേസും മറ്റേതും വരുന്ന വിചാരിച്ചാൽ പേടിക്കൊന്നും വേണ്ട. എന്താ പറയുക, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫൈനടച്ച് തീരുന്ന വിഷയമില്ല, അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഫൈനടച്ച് തീർക്കുന്നുമുണ്ട്. പിന്നെ അതിനപ്പുറം നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ എല്ലാ പരിപാടിക്കും നമ്മളാണ് നടത്തുന്നുള്ള രീതിയിലേക്ക് വരിക. അതുകൂടാണ്ട് നമ്മൾ എന്താ പറയുക, ഇപ്പം നിലവിൽ ഗ്രൂപ്പ് വൈസ് വരുമ്പോൾ സുധാകരൻ വിഭാഗം എന്ന് വെച്ചാൽ രണ്ട് വിഭാഗമായിട്ടാണുള്ളത്. ആഷിത്ത്, അതുൽ അങ്ങനെ ഒരു ടീം, ഇപ്പുറം ഹരീഷൻ. അപ്പോൾ ആ ഒരു ടീമിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങൾ നമ്മൾ അതുപോലെ തന്നെ പ്രശ്നങ്ങൾ നിലനിർത്തണം. അതായത് നമ്മൾ ആ ടീമിനെ ഒന്നിപ്പിക്കാൻ പാടില്ല ഒരിക്കലും. ആ ടീം ഒന്നിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും അല്ലാണ്ടാവും. നമ്മൾ ആ ടീമിനെയും ഒന്നിപ്പിക്കാതിരിക്കണം, മൂന്നാം ഗ്രൂപ്പിനെയും തമ്മിൽ തല്ലിക്കണം, എ ഗ്രൂപ്പിനെയും തമ്മിൽ തല്ലിപ്പിക്കണം. അതാണ് നമ്മുടെ മെയിൻ പ്രയോറിറ്റി. എന്നാലേ നമ്മൾക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. തമ്മിൽ തല്ലിക്കൽ പറയുമ്പം പരസ്യമായിട്ടല്ല, പക്ഷെ നമ്മൾ എന്തെങ്കിലും കുറച്ച് കളിക്കൂട്ടും, പക്ഷെ നമ്മളാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് മനസ്സിലാവാൻ പാടില്ല. ഇപ്പം നിലവിൽ ഇവരൊക്കെ രണ്ടും മൂന്നും വിഭാഗമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇത്രത്തോളം അംഗീകരിച്ചവർ മുന്നോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ അവർ ഒന്നിച്ചാണെങ്കിൽ നമ്മളൊരിക്കലും അംഗീകരിക്കില്ല. അപ്പോൾ നമ്മൾ ആ രീതിയിൽ നമ്മളെ കൃത്യമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, അർജുൻ കോറോത്ത് അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശം പുറത്തായതിനെ തുടർന്നാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ ശബ്ദ സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റു വിവരങ്ങൾ?
കൃഷ്ണേന്ദു, KSU Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറോമിനെ സംഘടനയുടെ ചുമതലകളിൽ നിന്നാണ് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ടാണ് നടപടിയെന്നും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കള്ളി അർജുന് നൽകിയ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ കേട്ടതാണ് അർജുൻ കോറോമിന്റെ ശബ്ദ സന്ദേശം. രമേശ് ചെന്നിത്തല ഗ്രൂപ്പിന്റെ ഭാഗമാണ് അർജുൻ. ഈ ഗ്രൂപ്പിന്റെ RC ടീമിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് വിവാദ ഈ ശബ്ദ സന്ദേശം വന്നത്. എല്ലാ പരിപാടികളും നമ്മളാണ് നടത്തുന്നത് എന്ന പ്രതീതി ഉണ്ടാക്കണമെന്നാണ് ഈ ശബ്ദ സന്ദേശത്തിൽ അർജുൻ വ്യക്തമാക്കിയ ഒരു കാര്യം. അതിന് അനുസരിച്ച് ഷൈനപ്പ് ചെയ്യണം, കേസ് പെട്ടെന്ന് ഫൈൻ അടച്ച് തീർക്കാവുന്നതേ ഉള്ളൂ, മറ്റ് എല്ലാ പരിപാടികളും നമ്മൾ നടത്തുന്നതായി ഒരു പ്രതീതി സൃഷ്ടിക്കണം എന്നാണ് ഈ രമേശ് ചെന്നിത്തല ഗ്രൂപ്പിന്റെ ആളുകളോട് അർജുൻ പറയുന്നത്. ഈ ഗ്രൂപ്പിൽ നൽകിയ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗ്രൂപ്പ് സൈഡിൽ സുധാകരൻ ഗ്രൂപ്പ് തന്നെ രണ്ട് വിഭാഗമായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതുൽ, ആഷിദ്, മറുവശത്ത് ഹരികൃഷ്ണൻ. ഈ ടീമിൻ്റെ പ്രശ്നങ്ങൾ ഇതുപോലെ തന്നെ നിലനിർത്തണം എന്ന് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ ടീമിനെ ഒരിക്കലും ഒന്നിപ്പിക്കാൻ പാടില്ല, ഒന്നിച്ചാൽ നമ്മൾ ഒന്നുമില്ലാതാകും. ആ ടീം ഒന്നിക്കാതിരിക്കുന്നത് പോലെ തന്നെ മൂന്നാം ഗ്രൂപ്പിനെയും എ ഗ്രൂപ്പിനെയും തമ്മിൽ തല്ലിക്കണം, അതിനാകണം നമ്മുടെ മെയിൻ പ്രയോറിറ്റി. ഇതാണ് ഈ KSUവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റായ അർജുൻ കോറോം ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. അതായത് ഗ്രൂപ്പുകളെ തമ്മിൽ തല്ലിച്ച് അതിൻ്റെ നേട്ടം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ഈ ശബ്ദ സന്ദേശം ഈ ഗ്രൂപ്പിൽ എത്തിയിട്ടുള്ളത്. ഈ ഗ്രൂപ്പുകൾ തമ്മിൽ തല്ലിയാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ, പക്ഷേ തമ്മിൽ തല്ലിക്കുന്നത് നമ്മൾ ആണെന്ന് മനസ്സിലാകരുത്. ഇവർ 2-3 വിഭാഗം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഏകീകരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിലാണ് അർജുൻ ഈ ശബ്ദ സന്ദേശം നൽകിയത്. ഇത് പുറത്തായപ്പോൾ വ്യാജ സന്ദേശമാണിത് എന്ന രീതിയിലാണ് അർജുൻ വ്യക്തമാക്കിയിരുന്നത്. കണ്ണൂർ ജില്ലയിൽ KSU ഒറ്റ മനസ്സായാണ് മുന്നോട്ട് പോകുന്നതെന്നും ഗ്രൂപ്പുകളെ തമ്മിൽ തല്ലിച്ചിട്ടില്ലെന്നും അർജുൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന കമ്മിറ്റിക്കും ഈ രീതിയിലാണ് അർജുൻ വിശദീകരണം നൽകിയിരുന്നത്. എന്നാൽ സംഘടനയുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കും വിധമാണ് അർജുൻ ഇത്തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശം അയച്ചത് എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ്, വലിയൊരു നാണക്കേട് സംഘടനയ്ക്ക് ഉണ്ടാക്കി എന്ന് വ്യക്തമായതോടുകൂടിയാണ് ഈ നടപടി ഇപ്പോൾ വന്നിട്ടുള്ളത്. രമേശ് ചെന്നിത്തല ഗ്രൂപ്പിൽ നിന്ന് ഈ ശബ്ദ സന്ദേശം ചോർന്നത് എങ്ങനെ എന്നുള്ളതാണ് ഇപ്പോൾ ഗ്രൂപ്പ് പ്രധാനമായും അന്വേഷിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണേന്ദു.